ഇതാണ് ജിന്നുണ്ടാക്കിയ പള്ളി എന്ന് പറഞ്ഞേക്കുന്നത്. ഈ പള്ളീന്റെ മേലക്കത് ഇത് ജിന്നുകളുണ്ടാക്കിയതാണെന്ന് പറഞ്ഞ് കേൾക്കുന്നത്. ഇതിപ്പോൾ മൂന്നാമത്തെ ഒക്കെ നിലയാണിത്. എൻട്രി ഒറ്റ റൂം, ചെറിയ റൂമാണ്. ഇതാണ് ഒരു കിളിവാതിൽ. ഇതിന്റെ ഉള്ളിൽ ചെറിയ ഗ്രൗണ്ട്. ഇത് ഒഴിവാക്കേണ്ട റോഡാണ്. അതിൽ മീനുകളെ കണ്ടില്ലേ? നേരത്തെ ഞാൻ പറഞ്ഞ ജിന്നുണ്ടാക്കിയ പള്ളീന്റെ പുറം ഭാഗമാണ്. ഇതിന്റെ ഉള്ളിൽ ഇപ്പോഴും ക്ലാസ് നടന്നുകൊണ്ട് നിൽക്കുകയാണ് പറഞ്ഞിട്ട് രാത്രി കാലങ്ങളിൽ ഉണ്ടാരും കയറൂല. ഇതിപ്പോൾ 1, 2, 3, 4, നാലാമത്തെ നില, അഞ്ചാമത്തെ നില മേലേക്ക് ഒരൊറ്റ ചെറിയ റൂം. നേരത്തെ ഒരു വീഡിയോ എടുത്താൽ കുട്ടീനെ ചെറുത്ത് ലാസ്റ്റ്. ഇതതിന്റെ പള്ളീന്റെ മേലത്തെ അഞ്ചാമത്തെ നിലയിലെ കിളിവാതിൽ. അങ്ങനല്ല തിരമാലയാണ് ഞാൻ അടിച്ചിട്ടുണ്ട് അങ്ങേ പൊളിയിൽ. ശരിക്കും ഇങ്ങനെ കാണാത് തിര ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ മുനമ്പത്ത് ബീവിന്റെ അവിടെയാണ്. അവിടുത്തെ കടൽ തീരത്തുള്ള ഭാഗങ്ങളാണ് ഈ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ കുറേ ആൾക്കാരവിടെ മീൻ പിടിച്ചിട്ടുണ്ട്. അവിടെ ഇവിടെ അടിപൊളിയാണ്, ഭയങ്കര രസമാണ് കാണാൻ. നേരിട്ട് കാണേണ്ട വേറെ നേരമാണ്.